It's the end of the year and absolutely nothing has changed in cinema, which is my way of saying that Malayalam movies continue to push the bar. We'll get to the story of Kalamkaval in a bit, but let's first talk about the casting. You have a fair-skinned, good-looking man like Mammootty and you have a dark-skinned actor like Vinayakan. The instant temptation would be to have Mammootty play the good guy and Vinayakan play the bad guy. But no, in Jithin K. Joseph's debut film, Mammootty plays a serial killer and Vinayakan is the cop on the case.
ഞാൻ എന്തുകൊണ്ട് ഈ ചങ്ങാതി ആലോചിക്കുന്ന പോലെ ആലോചിച്ചില്ല എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത്.
It makes sense. If you were to look for an actor for
സുഹൃത്തുക്കളെ, Kalamkaval സിനിമയാണ്. വെളുത്ത നിറമുള്ള mammookka, കറുത്ത നിറമുള്ള vinayakan. സ്വാഭാവികമായിട്ടും മലയാള സിനിമയുടെ ഒരു രീതി ശാസ്ത്രം അനുസരിച്ച്, ഒരു രീതി അനുസരിച്ച് വെളുത്ത നിറമുള്ള mammookka നായകനാവണം, കറുത്ത നിറമുള്ള vinayakan വില്ലനാണ്. ഏയ്, മലയാള സിനിമയുടെ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ രീതിശാസ്ത്രം അനുസരിച്ച് അങ്ങനെ ആവാൻ പാടുകയുള്ളൂ. ഒരു സംശയമില്ല, അങ്ങനെ ആയിട്ടുള്ളൂ നമ്മുടെ മലയാള സിനിമയിൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മലയാളികൾക്കും ലോകത്തുള്ള എല്ലാവർക്കും കറുത്ത നിറക്കാരെ കാണുമ്പോൾ അവരെന്തോ പ്രശ്നക്കാരാണ് എന്നുള്ള ചില തോന്നലുകൾ ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള ചില കാഴ്ചകളുടെ ഭാഗമായിട്ടാണ്. ആ കാഴ്ചകൾ അവരെല്ലാം മനസ്സിലേക്ക് കയറ്റിയ ഒരു പൊതുബോധത്തിന്റെ ഭാഗമായിട്ടാണ്. സംഗതിയോടെ കിടക്കട്ടെ, സാമൂഹ്യ വിഷയങ്ങളിലേക്ക് നമ്മൾ പിന്നെ കടക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ട് പോലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ mammootty ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? കറുത്തവനായിട്ടുള്ള അവൻ നായകനാവട്ടെ എന്നും വെളുത്തവനായ ഞാൻ ഒരു വില്ലനാവട്ടെ എന്നും തീരുമാനിക്കാനുള്ള കാരണം എന്തുവാണ്? നമ്മുടെ സമൂഹത്തിലെ രീതികളെ മുഴുവൻ, അല്ലെങ്കിൽ ഇത്ര കാലമായിട്ട് നമ്മൾ കൊണ്ടുവന്നിരുന്ന ചില സിസ്റ്റത്തെ മുഴുവൻ തച്ചുടയ്ക്കാൻ വല്ല തീരുമാനവും മമ്മൂക്കയ്ക്കുണ്ടോ? അല്ല, ഉണ്ടാ? നിങ്ങൾക്കുണ്ടാ? കേട്ടോക്കാം.
Mammootty plays a serial killer and Vinayakan is the cop on the case. It makes sense. If you were to look for an actor for a role that requires him to seduce a series of women, who better to cast than Mammootty? Which woman can resist him? In the first few minutes of the film, this character smoothly lies to his wife, smoothly talks to a woman he has been seeing on the side, smoothly smokes a cigarette after making love to her in a lodge, and then smoothly kills her. We should be appalled
എല്ലാം വളരെ സ്മൂത്താണ്. വളരെ സ്മൂത്തായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ mammookka ഭാര്യയോട് വളരെ സ്മൂത്തായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള്, കാമുകിയോടൊക്കെ എന്തൊരു സ്മൂത്തായിട്ടുള്ള സംഭാഷണമാണ്. ഈവൻ ലൈംഗിക വേഴ്ച കഴിഞ്ഞിട്ട് പോലും അവളോട് സംസാരിക്കുന്ന രീതിയൊക്കെ എന്തു രസകരമാണ്. പക്ഷേ എത്ര സ്മൂത്തായിട്ടാണ് പിന്നീട് ഈ ചെങ്ങാതി കൊന്നുകളയുന്നത്. ഒരൊറ്റ വ്യത്യാസം മാത്രം, ചുണ്ടിലൊരു സിഗരറ്റ് ഉണ്ടാകും. ആ സിഗരറ്റ് ആ മരണത്തിനിടയ്ക്ക് കടിച്ചു പൊട്ടിച്ചിരിക്കും.
പക്ഷേ നമ്മുടെ ഈ ഗലാട്ട പ്ലസിൽ ഇദ്ദേഹം ഈ ഭരദ്വാജ് പറയുന്ന പോലെ എന്തുകൊണ്ടാണ് mammootty അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? ഇത്ര കാലമായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വില്ലൻ കഥാപാത്രത്തിന്റെ രൂപത്തെ, ഒരു വില്ലൻ കഥാപാത്രത്തിന്റെ നിറത്തെ, ഒരു വില്ലൻ കഥാപാത്രത്തിന്റെ സ്വഭാവത്തെ മാറ്റിപ്പിടിക്കണമെന്ന് എന്തിനാണ് mammootty അത്ര വാശി പിടിക്കുന്നത്? വിനായകനെ പോലെ കറുത്ത നിറമുള്ള ആ കമ്മട്ടിപ്പാടത്തെ ചെളിയിൽ വളർന്ന ആ ചെങ്ങാതിയെ നായകനായിട്ട് mammootty തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ മുന്നോട്ട് പ്രതിഷ്ഠിക്കുന്നത്? ഒരുപാട് ഒരുപാട് ആശയ തർക്കങ്ങൾക്കെല്ലാം സാധ്യതയുള്ള ഒരു വിഷയമാണ്. പറ്റുമെങ്കിൽ അതുമായിട്ട് നിങ്ങൾ സംസാരിക്കാൻ എന്നോടുകൂടെ ചേരുമെന്ന് ഞാൻ വിശ്വസിച്ചു പോകുന്നു കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഈ സംഗതികൾക്കെല്ലാം അപ്പുറത്ത് വേറെ ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറയാനുണ്ട് എന്നുള്ളതാണ്. അത് പറയാൻ നമുക്ക് പോവാൻ കഴിയില്ല. മമ്മൂക്കയെ കുറിച്ച് തന്നെയാണ്. ഈ ഗലാട്ട പ്ലസിലെ ഈ ഒരു സംഗതി കണ്ട സമയത്താണ് എനിക്ക് വേറൊരു വീഡിയോ കൂടി നിങ്ങളോടുകൂടി പ്ലേസ് ചെയ്യണം തോന്നിപ്പോയത്. അത് ഇതാണ്.
ഇതാന്ന് വെച്ചാൽ പക്ഷെ നായകൻ ഇങ്ങനെയൊക്കെ ഒരു ഇത് കിട്ടുമെന്നുള്ളത്, ഒരു ബോർഡെങ്കിലും കിട്ടിയെന്നുള്ളത്.
അത് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടല്ലേ ശരിക്കും?
അയ്യോ, അത് ലോകത്തിൽ നടക്കുന്ന ഒരു വലിയൊരു പുണ്യമാണ്.
അങ്ങനെ
മിക്ക താഴ്ത്തി പറയുന്നവരല്ല, മെഗാസ്റ്റാർ മലയാളത്തിലെ ആള് തന്നെ. പക്ഷെ എന്നാലും ഈ ഇത് ഇതൊക്കെ കണ്ടപ്പോ ഒരു വലിയൊരു ഇതാ.
ഇങ്ങനെ ബോർഡ് വെച്ചാരാന്നറിയോ? ദേ ഇതാണ് ആള്.
ആ ആ ആരായാലും ആളെ സമ്മതിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ, ഇത് ഇയാള് മനുഷ്യനാ.
എന്ത് പറ്റി? എന്താ അങ്ങനെ പറയാൻ കാരണം?
അത് ആള് മനുഷ്യനെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ആണോ?
ആ ആ.
ആളെ ബോർഡ് അങ്ങനെ വെച്ചോണ്ട്.
സുഹൃത്തുക്കളെ, ഇത് ഏതോ ഒരു ആരാധകൻ, എനിക്ക് ഈ മനുഷ്യന്റെ പേരറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് ഇന്ദ്രൻ ചേട്ടന്റെ സംഭാഷണമായിട്ടൊക്കെ ഇതൊരു സാമ്യത തോന്നുന്നുണ്ട്. പക്ഷേ vinayakan ചേട്ടന്റെ പോസ്റ്റ് കണ്ട സമയത്ത് ഭയങ്കര സന്തോഷത്തോടെ, ഓ ഇങ്ങനത്തൊരു നടന് ഇതേപോലെ കറുത്ത നിറമുള്ള ഒരാൾക്ക് ഇങ്ങനത്തൊരു വലിയ പോസ്റ്റ് വെക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞല്ലോ എന്ന് വളരെയധികം സന്തോഷത്തോടെ ആ ചേട്ടൻ പറയുന്നുണ്ട്. ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല vinayakan ചേട്ടൻ നമ്മുടെ kerala ത്തിൽ ഇങ്ങനെ പോസ്റ്റർ വരുന്നത് കേട്ടോ. ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. ഏത് സന്ദർഭം എന്ന് കഴിയുമെങ്കിൽ ഒന്ന് ഓർത്തെടുത്ത് എഴുതാൻ ശ്രമിക്കുക. എന്തൊക്കെയായാലും ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞു വെക്കട്ടെ. ഇവിടെ സംഭവിക്കുന്നൊരു വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും പൊതുവെ കറുത്ത നിറമുള്ള നായകന്മാരെ നമ്മൾ അത്ര അംഗീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ കറുത്തുള്ള നായകന്മാരെ നമുക്ക് അത്ര ഇഷ്ടമല്ല. കറുപ്പിനോട് എന്തോ തരം പ്രശ്നങ്ങളുണ്ട് നമ്മുടെ മലയാളികൾക്ക്. പക്ഷേ ഈ അടുത്ത കാലഘട്ടത്തിൽ, ഈ ഒരു പുത്തൻ കാലഘട്ടത്തിൽ അതിന് മുഴുവൻ മുഴുവൻ മറികടന്നിട്ട് കറുപ്പും ഒരു നല്ല നിറമാണ്, കറുപ്പും ഒരു നിറമാണ്, അങ്ങനെയെങ്കിലുമൊക്കെ കരുതാനുള്ള ഒരു അവസ്ഥയിലേക്ക് ആളുകൾ മാറിപ്പോകുന്നുണ്ട്. മനഃപൂർവ്വമാണോ mammookka നായകനായിട്ട് കറുത്ത നിറമുള്ള vinayakan മതി എന്ന് തീരുമാനിക്കുന്ന കാരണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിയില്ല കേട്ടോ. പക്ഷേ അത് നന്നായി എന്ന് മാത്രമാണ് ഞാൻ പറയുക. സംഗതികളെല്ലാം കഴിഞ്ഞിട്ട് mammookka ഇന്നലെ സോറി ഇന്ന് രാവിലെ ഒരു പോസ്റ്റർ തൻ്റെ ഫേസ്ബുക്കിൽ പതിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വന്നൊരു പോസ്റ്റ് ഇതാണ്: എൻ്റെ തിരഞ്ഞെടുപ്പുകളിൽ വിശ്വസിച്ചതിന് നന്ദി എന്നാണ്.
Kalam kavalിന് ലഭിക്കുന്ന പോസിറ്റീവ് പ്രതികരണങ്ങളിൽ mammootty എഴുതിയിരിക്കുകയാണ്, എൻ്റെ തെരഞ്ഞെടുപ്പുകളിൽ വിശ്വസിച്ചതിന് നന്ദി. ഇങ്ങനെ എൻ്റെ തെരഞ്ഞെടുപ്പുകളിൽ വിശ്വസിച്ചതിന് നന്ദി എന്ന് mammootty പറയണമെങ്കിൽ ഈ ഒരു സിനിമ തെരഞ്ഞെടുത്തത് പരിപൂർണമായിട്ടും mammootty തന്നെയായിരിക്കണം. തൻ്റെ മുമ്പിലേക്ക് വന്ന ഈ ഒരു സിനിമ താൻ തന്നെ കഥ കേട്ട് ഏതെങ്കിലും പി ആർ വർക്കിലുള്ള ആളുകളൊന്നും കഥ കേൾപ്പി എന്താ കേൾക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കാതെ ആ കഥയെക്കുറിച്ച് താൻ തന്നെ പരിപൂർണമായി കേട്ട് തൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് തൻ്റെ സജഷൻസ് പറഞ്ഞ് ആ സിനിമ അങ്ങനെയാണെങ്കിൽ ഞാൻ എടുത്തുകൊള്ളാം, എൻ്റെ കമ്പനി തന്നെ നിർമ്മിച്ചോളാമെന്ന് അങ്ങോട്ട് ഉറപ്പെടുത്ത് തൻ്റെ മകനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഒരു സിനിമ ഇറക്കുന്നുണ്ടോ താനതും വിതരണം ചെയ്യടോ എന്ന് വേഫർ ഫിലിംസിനോട് പറഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് ആ ഒരു കുടുംബം കുറേ നല്ല സിനിമകൾ എത്തിക്കുന്നുണ്ട്. നല്ല സിനിമകൾ. ഈ നല്ല സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴും ചില കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കാം. ചങ്ങാതി പറയുന്നത് കേട്ട് നമുക്ക് സംസാരിക്കാം.
ചെങ്ങായി നൂറ് കോടി ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി നിങ്ങളല്ല കണക്കാണ്. ഏത് പടം നൂറ് കോടി ഇല്ലെന്ന് അത് പറഞ്ഞത് നിങ്ങൾക്ക് പറയാൻ കഴിയോ? അല്ല, ഇതിന്റെ കാര്യം പറഞ്ഞ ഇത് എങ്ങനെയാ? ഇതിന്റെ നൂറ് കോടി ആവുമെന്ന് നമുക്ക് അറിയില്ല. ഏതോ പ- രണ്ടായിരത്തി പതിനാറില് പുലിമുരുകൻ നൂറ് കോടി അത് നമുക്ക് നമുക്ക് ഇല്ലേ ഇല്ല. നമുക്ക് മമ്മൂക്ക പറയുന്നതിലോ പണമല്ല പടാന്നൊക്കെ വേണ്ടത്. എത്ര പണം പൈസ.
സുഹൃത്തുക്കളെ, ഈ ചങ്ങാതി പറയുന്നില്ലേ ഒരു വലിയ യാഥാർത്ഥ്യമുണ്ടെന്ന് ഞാൻ പറയും. കാരണം നമ്മളെ നാട്ടിൽ പലപ്പോഴും ചർച്ച നടക്കുക, മോഹൻലാൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നൂറ് കോടി എത്തുമോ എന്നാണ്, മമ്മൂക്കയുടെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നൂറ് കോടി എത്തുമോ എന്നാണ്. നൂറ് കോടിയാണോ എന്നല്ല, നൂറ് കോടി എത്തുന്നുണ്ടോ എന്നുള്ളതല്ല, ആ പടം നല്ലതാണോ എന്നുള്ളതാണ്. നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ? നൂറ് കോടിയേക്കാൾ നല്ലത് നല്ല പടങ്ങൾ എത്തുകയല്ലേ? ഈ അടുത്ത കാലത്ത് എത്ര കോടി മുടക്കിയാണ് പൃഥ്വിരാജ് അടക്കമുള്ള ആളുകൾ ചില സിനിമകളെല്ലാം നമ്മൾ മുമ്പിലേക്ക് എത്തിച്ചത്. കണ്ടിരുന്നോ? <laughs> ബൈ.